Hello, welcome back. അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ. മാത്രമല്ല ഇന്ന് മിഠായി തെരുവിലെ കുറച്ച് വിശേഷങ്ങളോട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇത് ഞാൻ രാവിലെ നമുക്ക് ബേസിക്കായിട്ട് വേണ്ട കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് മോൻ്റെ സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു 10 മിനിറ്റ് രാവിലെ ഇതിനായിട്ട് മാറ്റി വെച്ചാൽ നമ്മൾ അത്യാവശ്യം വേണ്ട ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പെട്ടെന്ന് തീർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും വന്നാലും നമുക്കൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം ബേസിക്കായിട്ട് വേണ്ട സംഭവങ്ങൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറിയത്. അപ്പോൾ മോൻക്കിന്ന് ഫുഡ് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറിയുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളകും. അപ്പോൾ ചെറിയുള്ളിയും പച്ചമുളകും നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ചെറിയ തീയിലിട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അവന് ഇഷ്ടമാണ് കേട്ടോ, അങ്ങനെ വെച്ചാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. തേങ്ങ ഒതുക്കിയിടാറുണ്ട്, പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. കൂടെ ഞാനൊരു മുട്ട പൊരിച്ചതും കൂടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മുട്ട പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പണികളൊക്കെ നടക്കുന്ന ടൈമിൽ കൂടെ പാത്രം കഴുകലും കാര്യങ്ങളും കൂടി ഒന്ന് നടക്കുന്നുണ്ട്. പെട്ടെന്ന് ആയതായത് കഴുകി വെച്ചാൽ നമുക്ക് വലിയൊരു ഭാരം ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് കിച്ചണൊക്കെ നീറ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ലഞ്ചൊന്ന് പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ചോറാക്കിയിട്ടുണ്ട്. നല്ല ചൂടുള്ള ചോറായിരുന്നു കേട്ടോ. അപ്പോൾ ചോറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പേരിയും മുട്ടയും ഒക്കെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ മിഠായി തെരുവിലെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് 200 രൂപയ്ക്ക് ഒരുപാട് കളക്ഷൻസ് ബാഗുകൾ കണ്ടു കേട്ടോ. അപ്പോൾ എനിക്കിത് വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നിയില്ല. നല്ല കളക്ഷനായിരുന്നു കേട്ടോ. 200 രൂപയ്ക്ക് നല്ല അഫോർഡബിളായി തോന്നി. ഒരുപാട് കളക്ഷൻസും നല്ല അത്യാവശ്യം പിന്നെ വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സൗകര്യമുള്ള ബാഗായിരുന്നേ. ഒരുപാട് കളേഴ്സിൽ ഡിഫറെൻറ്റ് പാറ്റേൺസിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ആ ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടുള്ളതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഓണായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് നല്ല ഓഫറും നല്ല കളക്ഷനും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഡ്രസ്സ് നല്ല ഇഷ്ടമായിട്ട്. ഇതൊരു പാർട്ടി വെയർ ആണെന്ന് തോന്നുന്നു. നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ 350 രൂപയ്ക്ക് കോട്ടൻ്റെ സെറ്റുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നമുക്ക് കംഫർട്ടബിളായിട്ട് ഇടാനും ഒക്കെ പറ്റുന്ന നല്ല അടിപൊളി കോട്ടൻ്റെ സെറ്റുകളായിരുന്നേ. അതിൽ പാൻറ്റും ടോപ്പും കൂടി വരുന്നുണ്ടേ. നല്ല കളക്ഷനായി തോന്നി കേട്ടോ. നല്ല കളേഴ്സിലും അവൈലബിൾ ആയിരുന്നേ. അപ്പോൾ അതേപോലെ ഒരുപാട് ചെരുപ്പിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നേ. 200 രൂപയാണ് കേട്ടോ അതിനൊക്കെ. അപ്പോൾ അതായി കാണുന്നതിനൊക്കെ 200 രൂപയായിരുന്നേ. ഇതിനൊക്കെ 350 രൂപയാണ് കേട്ടോ. പാർട്ടി വെയർ ചെരുപ്പുകൾക്കൊക്കെ നല്ല കളക്ഷനും നല്ല അഫോർഡബിൾ റേറ്റും ആയിട്ടും തോന്നി. ഒരുപാട് വെറൈറ്റികൾ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ബീഡ്സ് വെച്ചതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
നല്ല നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടിക്കും കാര്യങ്ങൾക്കും ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷനായിരുന്നു കേട്ടോ. അതേപോലെ മക്കളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നേ. മക്കളെ കളക്ഷനെ ഈ തരത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. നല്ല കളക്ഷനായിരുന്നു. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും ഉള്ളൂ, 250 300 രൂപ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thank.